ഹലോ സുഹൃത്തുക്കളെ, PSC stopwatch ഇപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാള എഴുത്തുകാരെ കുറിച്ചറിയാം, മലയാള നോവൽ എഴുത്തുകാരെ കുറിച്ചറിയാം, കവികളെ കുറിച്ചറിയാം. ഓക്കെ, ഇത്രയുള്ള. അപ്പം എംടി വാസുദേവൻ നായരിനെ കുറിച്ചാണ് ലഘുവിവരണങ്ങളാണ് പറയുന്നത്. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചരിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ നിലകളിൽ പ്രസിദ്ധനായ മലയാളിയായിരുന്നു ഈ മഠത്ത് തെക്കേപ്പാട് വാസുദേവ നാരായണൻ നായർ എന്ന എംടി വാസുദേവൻ നായർ. മലയാള സാഹിത്യത്തിലെ ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചു. ഇദ്ദേഹം എംടി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു. അധ്യാപകൻ, പത്രാധിപൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഇദ്ദേഹത്തിന് പത്മഭൂഷൺ, ജ്ഞാനപീഠം പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള നിയമസഭാ പുരസ്കാരം മുതലായവ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖം അലട്ടി എംടി വാസു.